الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. ألم تروا ألم تروا أن الله سخر لكم ما في السماوات وما في الأرض وأسبغ عليكم نعمه ظاهرة وباطنة ومن الناس من يجادل في الله بغير علم ولا هدى بغير علم ولا هدى ولا كتاب منير.
ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളനുസരിച്ച് വിശ്വാസികളായി ജീവിക്കാനും ആ വിശ്വാസത്തെ എന്നും മരണം വരെ ജീവിതത്തിൽ വിശുദ്ധമായി നിലനിർത്താനും നമ്മളൊക്കെ ശ്രമിക്കണമെന്ന് ആദ്യമായി ഉണർത്തുകയാണ്. ഒരു ആഘോഷത്തിനോ ഉത്സവത്തിനോ സടകുടഞ്ഞെഴുന്നേൽക്കുന്ന വിശ്വാസമല്ല അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത്. എല്ലായ്പ്പോഴും നമ്മുടെ ജീവിതം തഖ്വയിൽ അധിഷ്ഠിതമായി നിലനിർത്താനും ഏത് നിമിഷമാണ് ഈ ലോകവുമായി വിട പറയുന്നതെങ്കിൽ ആ നിമിഷത്തിൽ ആ തഖ്വയോടുകൂടി തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനും നിരന്തരമായി നമ്മുടെ വിശ്വാസത്തെയും നമ്മുടെ ഭക്തിയെയും നാം നിലനിർത്തേണ്ടതുണ്ട്. പരിശുദ്ധ റമദാൻ കഴിഞ്ഞു. പലപ്പോഴും റമദാനിലെ ആത്മീയമായ ആ ഒരു ഉത്സവത്തോടുകൂടി മനുഷ്യരുടെയും ആവേശം കെട്ടുപോകുക എന്നത് സ്വാഭാവികം. അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമായിരുന്നു പരിശുദ്ധ റമദാൻ. അള്ളാഹു തആല മനുഷ്യന് നൽകിയ അനുഗ്രഹങ്ങളെ രണ്ടായി പതു പകുത്ത് വിഭജിച്ച് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അലം തറ അന്നല്ലാഹ സഖറ ലക്കും മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. നീ കാണുന്നില്ലേ, നോക്കിക്കാണുന്നില്ലേ, അള്ളാഹു ഭൂമിയിലുള്ളതെല്ലാം നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തി തന്നിരിക്കുന്നു ഉപയോഗപ്പെടുത്താൻ. മണ്ണും വായുവും വെള്ളവും ഇവിടെയുള്ള മറ്റു കാര്യങ്ങളൊക്കെ ബുദ്ധിയും ആലോചനയും അധ്വാനവും ഉള്ളവർക്ക് ഉപയോഗപ്പെടുത്തി ജീവിക്കാൻ പറ്റുന്ന വിധത്തിൽ അള്ളാഹു തആല കീഴ്പ്പെടുത്തി തന്നിട്ടുണ്ട്. മടിയന്മാർക്ക് ഒരിക്കലും നല്ലൊരു ജീവിതം ജീവിക്കാൻ കഴിയില്ല. എന്നാൽ അധ്വാനികൾക്ക് നന്നായി ഭംഗിയായി ജീവിക്കാൻ കഴിയും. ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ ആലോചിക്കുകയും ചിന്തിക്കുകയും അധ്വാനിക്കുകയും ചെയ്യുന്നവർക്ക് എളുപ്പമാണ്. നേരെ മറിച്ച് ഒന്നുമില്ലാതെ എങ്ങനെയെങ്കിലും കഴിഞ്ഞുകൂടിക്കൊള്ളും എന്ന് കരുതാൻ കരുതിയവർ പരാജയപ്പെടും. അതുപോലെ തന്നെയാണ് ജീവിതത്തിന്റെ മുകൾ മുകളും താഴെയും താഴെയും മുകളും ചിന്തിക്കാതെ കണ്ടവോണം ജീവിച്ചവർ പരാജയപ്പെടും. ശരിയേതാണ്, തെറ്റേതാണ്, എനിക്ക് പാടുള്ളത് ഏതാണ്, അല്ലാത്തത് ഏതാണെന്ന് ആലോചിച്ചവർ വിജയിക്കും. വാസ്ബഗ അലൈക്കും നിഅമഹു ളാഹിറത്തൻ വബാത്തിന. അല്ലാഹു തആല ഈ ഭൂമിയെ, ആകാശത്തെ, മണ്ണിനെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്ന പോലെ അള്ളാഹുവിന്റെ നിഅമത്തും അള്ളാഹു തആല നിങ്ങൾക്ക് പൂർണ്ണമായി നൽകിയിട്ടുണ്ട്. ലാഹിറായ നിഅമത്തും ബാത്തിനായ നിഅമത്തും. നമുക്ക് കണ്ടാൽ നോക്കിക്കാണാൻ പറ്റുന്ന, മറ്റുള്ളവർക്ക് നോക്കിക്കാണാൻ പറ്റുന്ന, നമ്മൾക്കൊക്കെ വേഗം ആലോചിക്കാതെ തന്നെ കിട്ടുന്ന ഒരു ഒരുപാട് നിഅമത്തുകൾ നമുക്കല്ലാഹു നൽകിയിട്ടുണ്ട്. ബാത്തിനായ നമ്മളാരും കാണാത്ത, നോക്കിക്കാണാൻ പറ്റാത്ത നിഅമത്തുകളും അള്ളാഹു നൽകിയിട്ടുണ്ട്. ഈ രണ്ട് നിഅമത്തിനെയും നമ്മൾ കണക്കിലെടുക്കണം. وَمِنَ النَّاسِ مَن يُجَادِلُ فِي اللَّهِ بِغَيْرِ هُدًى بِغَيْرِ عِلْمٍ وَلَا هُدًى وَلَا كِتَابٍ مُنِيرٍ. സൂറത്തു ലുഖ്മാനിലെ ഒരു വചനമാണ്. എന്നാൽ മനുഷ്യന്മാർ ഈ നിയമത്തിനെയൊന്നും അറിയാതെ, മനസ്സിലാക്കാതെ, ഒരു വിവരവുമില്ലാതെ, ഒരു മാർഗദർശനവും സ്വീകരിക്കാതെ, ഒരു രേഖയും പ്രമാണമാക്കി വെക്കാതെ തോന്നിയതുപോലെ ജീവിച്ച് തർക്കിച്ച് നടക്കുന്ന ആളുകളുണ്ട്. അവരാണ് പരാജയപ്പെട്ടവരെന്നാണ് അള്ളാഹ് പറയുന്നത്. നമ്മൾ ആ കൂട്ടത്തിൽ പെടരുത്. അള്ളാഹു നൽകിയ ബുദ്ധി, ആലോചന, ആരോഗ്യം, ഒരുപാട് ഒരുപാട് നിയമത്ത് അള്ളാഹു നമുക്ക് ഈ കണ്ണും കാതും ഒക്കെ തന്നെ നിയമത്താണ്. കണ്ണുപൊട്ടന്മാരായ ആളുകൾ എത്രയുണ്ട്, കാതും സംസാരശേഷിയുമില്ലാത്ത ആളുകൾ എത്രയുണ്ട്. അവരെ അപേക്ഷിച്ച് നമുക്കല്ലാഹു നൽകിയ നിയമത്തിന്റെ വലിപ്പം എത്രയാണെന്ന് ഒരിക്കലെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഹൽ അതാ അലൽ ഇൻസാൻ ഹീനു മിനദ്ദഹർ ലം യകുൻ ശൈഅൻ മദ്കൂറ ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹി. കയ്യിലായാൽ വസ്ത്രത്തിലായാൽ ഒട്ടിപ്പിടിക്കുന്ന, നമ്മളാരും പരസ്യമായി കാണിക്കാൻ തയ്യാറില്ലാത്ത ഒരു ഒട്ടിയ ബീജത്തിൽ, ഒട്ടിപ്പിടിക്കുന്ന ബീജത്തിൽ നിന്നാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. നിങ്ങളുടെ എളിമ, നിങ്ങളുടെ വിനയം, നിങ്ങളുടെ നിസ്സാരത പഠിപ്പിക്കാനാണല്ലോ പറയുന്നത്. കയ്യിലായാൽ, ശരീരത്തിലായാൽ, വസ്ത്രത്തിലായാൽ കഴുകിക്കളയുന്ന ഒരു ബീജം, അതാണ് നിങ്ങളുടെ തുടക്കം. അങ്ങനെയുള്ളൊരു കാലം നിങ്ങൾക്ക് വന്നുപോയിട്ടുണ്ട് എന്ന് നിങ്ങൾ ആലോചിക്കണം. ഒന്നുമല്ലാത്ത, ലം യകുൻ ശൈഅൻ മദ്കൂറ, പറയപ്പെടാൻ പറ്റാത്ത, ഇതൊരു മനുഷ്യനാണെന്നോ ഇതിനെന്തെങ്കിലും കഴിവുണ്ടോ എന്ന് പോലും പറയപ്പെടാൻ പറ്റാത്ത കഴുകിക്കളയുന്ന ഒരു വസ്തുവാണ് നിങ്ങൾ. അതിൽ നിങ്ങളുടെ തുടക്കം. എന്നിട്ടോ അല്ലാഹു തആല നിങ്ങൾക്ക് കണ്ണും കാതും നൽകി. ലം യകുൻ ശൈഅൻ മദ്കൂറ ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ ഫജഅൽനാഹു സമീഅൻ ബസീറ. കാഴ്ചയുള്ള, കേൾവിയുള്ള, ആ കേൾവിയും കാഴ്ചയും കൊണ്ട് പഠിച്ചും മനസ്സിലാക്കുകയും ഉയർന്ന് കണ്ടും അത് മനസ്സിലാക്കിയും അങ്ങനെ വളർന്ന് ജീവിതത്തിൽ കേൾവിയും കാഴ്ചയും ജീവിതത്തിന്റെ വിജയ പരാജയങ്ങളുടെ നിദാനമായി കണ്ട് ഉയർന്നു പോയ ഒരു മനുഷ്യനായിരുന്നു മനുഷ്യനായി നിങ്ങളെ തീർന്നു എന്നത് നിങ്ങൾക്ക് അള്ളാഹ് നൽകിയ അനുഗ്രഹമാണെന്നാണ് പറയുന്നത്. നമ്മൾ ആലോചിക്കണം, അള്ളാഹ് നമുക്ക് തന്ന ഈ നിയമത്തുകളൊക്കെ തന്നെ ഈ കണ്ണും കാതും മതി നമുക്ക് അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കാൻ. അള്ളാഹുവിന്റെ ഭൂമിയിൽ ഈ ആകാശത്തിന്റെ ചുവട്ടിൽ നിന്ന് പടച്ചവനെ അനുസരിക്കാതെ ജീവിച്ച് രക്ഷപ്പെടുകയില്ല എന്ന് കാണാൻ എന്ന് മനസ്സിലാക്കാൻ ഈ കണ്ണും കാതും മതി. അള്ളാഹുവിനെ ധിക്കരിക്കാനും ഈ കണ്ണും കാതും മതി. എല്ലാ തോന്നിവാസങ്ങളും കണ്ട് അതിന്റെ പിന്നാലെ പോയി, എല്ലാ തോന്നിവാസങ്ങളും കേട്ട് അതിന്റെ പിന്നാലെ പോയി ജീവിക്കാനും കണ്ണും കാതും മതി. നിസ്സാരനായ നീ അള്ളാഹു നൽകിയ നിയമത്തിനെ പ്രയോജനപ്പെടുത്തിയാൽ നിനക്ക് വളരാം. ലഖദ് ഖലഖനൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം. ഏറ്റവും നല്ല സൃഷ്ടി സംവിധാനത്തോടു കൂടിയാണ് നാം മനുഷ്യനെ സൃഷ്ടിച്ചത്. സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ. പക്ഷേ ആ സൃഷ്ടി സംവിധാനത്തെ പ്രയോജനപ്പെടുത്താതിരിക്കുമ്പോൾ നമ്മുടെ ആരോഗ്യവും കണ്ണും കാതും അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളും നേരായ മാർഗത്തിൽ ഉപയോഗപ്പെടുത്താതിരിക്കുമ്പോൾ സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ, നികൃഷ്ടരിൽ നികൃഷ്ടരായി നീചരിൽ നീചരായി അവനെ നാം മാറ്റിയിരിക്കുന്നു എന്ന് ഖുർആൻ പറഞ്ഞു. സഹോദരങ്ങളെ, ഈ നിയമത്ത് ഒരുപാട് ഒരുപാട് നിയമത്ത് നമ്മൾക്കിവിടെ വന്നിരിക്കാൻ കഴിയുന്നു എന്നതൊരു നിയമത്താണ്. നമ്മൾക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നു എന്നതൊരു നിയമത്താണ്. നമുക്ക് ജനങ്ങളെ കാണാനും ജനങ്ങളോട് സംവദിക്കാനും കേൾക്കാനും കഴിയുന്നു എന്നതൊരു നിയമത്താണ്. ഈ ജീവിതം മുഴുവനും അള്ളാഹു നിങ്ങൾക്ക് നൽകിയ നിയമത്തുകളെ നിങ്ങൾ എണ്ണിക്കണക്കാക്കുകയാണെങ്കിൽ ക്ലിപ്തപ്പെടുത്താൻ കഴിയാത്തത്ര നിയമത്ത് നിങ്ങളുടെ ശരീരത്തിൽ നോക്കിക്കാണാവുന്നതും കാണാത്തതുമായ ആന്തരാവയവങ്ങളിൽ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. നമ്മുടെ പൾസുകൾ, നമ്മുടെ രക്തചംക്രമണങ്ങൾ, നമ്മുടെ നാഡി നരമ്പുകൾ, നമ്മുടെ മനസ്സിന്റെ ചിന്തകൾ, വിചാരങ്ങൾ, നമ്മുടെ വികാരങ്ങൾ, ഇതൊക്കെ അള്ളാഹു നമുക്ക് നൽകിയ വലിയ നിഅമത്താണ്. പക്ഷേ അലം തറ അലം തറ ഇലല്ലദീന ബദ്ദലൂ നിഅമത്തല്ലാഹി കുഫ്റ, അള്ളാഹുവിന്റെ നിഅമത്തിനെ കുഫ്റായിട്ട് നന്ദികേടായിട്ട് മാറ്റിമറിക്കുന്നവനെ നീ കണ്ടുവോ എന്ന് അള്ളാഹു മക്കയിലെ മുശ്രിക്കുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്. എന്താ കാരണം? ആ മുശ്രിക്കുകൾക്കിടയിൽ അവരംഗീകരിക്കുന്ന, അവരെക്കാളും നല്ലവനാണെന്ന് അവർ വിശ്വസിച്ച, അവർ ആദരിച്ച ഒരു മനുഷ്യൻ പ്രവാചകനായി വരുന്നു.
ഏതെങ്കിലും നാട്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്യപ്പെട്ടവനല്ല പ്രവാചകൻ. അവരുടെ ഭാഷയിൽ അവരുടെ കൂടെ ജീവിച്ച് വളർന്ന ഒരു മനുഷ്യൻ, അവരെക്കാളും സത്യവാനാണെന്ന് അവർ അംഗീകരിച്ച് ബഹുമാനിച്ച ഒരു മനുഷ്യൻ. ആളുകളെ, നിങ്ങൾ പഠിച്ചവനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ. ഈ ബിംബങ്ങൾ കല്ലുകളാണ്, നിങ്ങളുടെ കാക്കക്കാരണന്മാര് കൊത്തിയുണ്ടാക്കിയ കല്ലുകളാണ്. ഈ ശവകുടീരങ്ങൾ നിങ്ങൾക്കൊരു ഉപകാരവും ചെയ്യുകയില്ല. എന്നെന്നും ജീവിച്ചിരിക്കുന്ന റബ്ബ് മാത്രമേ നിങ്ങളെ രക്ഷിക്കുകയുള്ളൂ. ആ റബ്ബ് എനിക്ക് ചില കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹത്തിന് നന്ദി ചെയ്തുകൊണ്ട് റബ്ബിനോട് നിർബന്ധമായും ഐച്ഛികമായും ചെയ്യേണ്ട അനുസരണങ്ങൾ നിങ്ങൾ നടത്തണം, അനുസരിക്കണം റബ്ബിനെ എന്നിങ്ങനെ അവരോട് അവരുടെ കൂട്ടത്തിലുള്ള ഒരു മനുഷ്യൻ നന്നായി ഉപദേശിച്ചു. ആ ഉപദേശിക്കുന്നത് ശരിയാണ് എന്ന് അവർക്ക് ബോധ്യമാകുന്ന മുഅ്ജിസത്തുകൾ അല്ലാഹു തആല അവർക്ക് കാണിച്ചു കൊടുത്തു. കണ്ണിൽ അവർക്കൊന്നും അത്ഭുതകരമായി ചിന്തിക്കാൻ പോലും കഴിയാത്ത ചന്ദ്രൻ പിളർത്തി കാണിക്കണം എന്ന് പറഞ്ഞു. ചന്ദ്രൻ പിളർത്തി കാണിച്ചു കൊടുത്തു. ഖുർആൻ കിതാബ് തരണം എന്ന് പറഞ്ഞു, ആ കിതാബ് കൊടുത്തു, അവരുടെ ഭാഷയിലുള്ള ഒരു കിതാബ്. എന്നിട്ട് മുഹമ്മദ് നബി പറഞ്ഞു, ഈ ഭാഷയിൽ നിങ്ങൾ സംസാരിക്കുന്ന ഭാഷയിലുള്ള ഈ കിതാബിലെ ഒരായത്തെങ്കിലും ഇതുപോലെയുള്ള ഒരായത്ത് നിങ്ങൾ ഓതൂ, നിങ്ങൾ പറഞ്ഞു തരൂ, ഞാനിതാ ഓതിത്തരാം, ഞാൻ പറയുന്നതല്ല, ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരുവനാണ്, ഇത് പടച്ചോൻ പറഞ്ഞു തരുന്നതാണ്. ഇതുപോലെ ഒരു ആയത്ത് നിങ്ങൾ ഓതൂ. അള്ളാഹുവിന്റെ മുഅ്ജിസത്ത് കാണിച്ചു കൊടുത്തു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്നിട്ടും ആ അനുഗ്രഹത്തെ അവർ ഉപയോഗപ്പെടുത്തിയില്ല മുശ്രിക്കുകൾ. അവരെ പറ്റിയാണ് അലം തറ, നീ കണ്ടില്ലയോ, ഇലല്ലദീന ബദ്ദലു നിഅമത്തല്ലാഹി കുഫ്ര, അള്ളാഹുവിന്റെ നിഅമത്തിനെ നിഷേധമാക്കി നന്ദികേടാക്കി മാറ്റിയവരെ നമ്മൾ നീ കണ്ടിയോ കണ്ടില്ലയോ. എന്നിട്ടോ വഅഹല്ലു ഖൗമഹും ദാറൽ ബവാർ, ആ ജനങ്ങളെ നരകക്കുണ്ടിലേക്ക് അവർ പിടിച്ച് ഇറക്കിക്കൊണ്ടുപോയി. ഇത്രയധികം കൺവട്ടത്തിൽ കണ്ട അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളും ഹിദായത്തും കണ്ടിട്ടും ആ പ്രവാചകനെ അവർ ധിക്കരിച്ചു. മറ്റൊരു കൂട്ടർ മുനാഫിക്കുകളാണ് ഈ ആയത്തിറങ്ങാനുള്ള കാരണം. മുഹമ്മദ് നബിയുടെ കൂടെ അവർ പള്ളിയിലും പുറത്തും ജീവിച്ചു. മുഹമ്മദ് നബിയെ അവർ മനസ്സിലാക്കി, അറിഞ്ഞു, അംഗീകരിച്ചു. അത് പുറത്ത് മാത്രമായിരുന്നു, ചില കാര്യലാഭങ്ങൾക്ക് വേണ്ടി. അവരുടെ സ്വന്തം കാര്യം വരുമ്പോൾ അവർക്ക് ദീന് വേണ്ടായിരുന്നു. അവർ മുഹമ്മദ് നബിയെ അംഗീകരിക്കില്ല. കാപ്പട്യം പുറത്ത് വെച്ചുകൊണ്ട് കാണിച്ചുകൊണ്ട് ഉള്ളിൽ കുഫറും വെച്ചുകൊണ്ട് നടന്നു എന്ന് പറഞ്ഞാൽ തക്കം കിട്ടുമ്പോൾ തോന്നിവാസം ചെയ്യും, മുഹമ്മദ് നബിയെ കാണുമ്പോൾ ആളുകളുടെ ഇടയിൽ മാന്യത ചമയും. ഇങ്ങനെയുള്ള മുനാഫിക്കുകളെയാണ് അള്ളാഹുവിന്റെ നിഅമത്ത് കിട്ടിയിട്ട് നാശത്തിൽ ചേർന്നവർ എന്ന് അള്ളാഹു തആല പഠിപ്പിച്ചത്. ആ നിഅമത്തിനെ പറ്റി അള്ളാഹു പറയുന്നത് വഇൻ തഉദ്ദു അല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹു നിങ്ങൾക്ക് നൽകിയ നിഅമത്ത്, ബാഹ്യമായിട്ടുള്ള നിഅമത്ത്, ഈ പ്രപഞ്ചം, ഈ മഴ, വെള്ളം ഒക്കെ നിഅമത്താണ്, അള്ളാഹു തആലാന്റെ നിഅമത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഒരു ദിവസം മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബി, രാവിലെ കൂട്ടുകുടുംബത്തിൽ നിർഭയത്തോടുകൂടി എഴുന്നേൽക്കാൻ കഴിയുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ, ബോംബിന്റെ ഒച്ചയില്ലാതെ, അക്രമികൾ വീട് വളയുന്നത് അനുഭവിക്കേണ്ടി വരാതെ, പേടിയില്ലാതെ രാവിലെ ഉണർന്നെഴുന്നേറ്റ് പുറത്തിറങ്ങാൻ കഴിയുന്ന ഒരു നിർഭയാവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ, മുആഫൻ ഫീ ജസദിഹി, എഴുന്നേറ്റ് നടക്കാനുള്ള ആരോഗ്യമുണ്ടെങ്കിൽ, ഗുസ്തി പിടിക്കാനുള്ള ആരോഗ്യമല്ല, സ്വയം ശരീരം കൊണ്ടെങ്കിലും എഴുന്നേറ്റ് നടന്ന് ആവശ്യത്തിന് ആവശ്യമുള്ള ഇടത്തേക്ക് പോകാനുള്ള ആരോഗ്യമുണ്ടെങ്കിൽ, ഒരുപാട് രോഗങ്ങളും പ്രശ്നങ്ങളൊക്കെ നമുക്കുണ്ട്, എന്നാലും പടച്ചവൻ നമുക്ക് എഴുന്നേറ്റ് നടക്കാൻ മെല്ലെയെങ്കിലും പിച്ച വെച്ച് നടക്കാനുള്ള ആരോഗ്യം നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ, ഇൻദഹു ഖൂത്തു യൗമിഹി, അന്നത്തെ ഭക്ഷണം നിങ്ങളുടെ വീട്ടിൽ മറ്റുള്ളവനോട് യാചിക്കാതെ വീട്ടിൽ ചെന്നാൽ കിട്ടും എന്നുള്ള ഒരു അവസ്ഥയുണ്ടെങ്കിൽ, അത്ര ചെറിയ നിസ്സാരമായ ഒരു ജീവിത സൗകര്യങ്ങളുണ്ടെങ്കിൽ, ഫകഅന്നമാ ഹീസത്തു ലഹു ദുനിയാ ബിമാ ഫിഹാ, ദുനിയാവിലെ നിഅമത്ത് നിങ്ങൾക്ക് കിട്ടി, നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ മതി. നിയമത്തിന്റെ മിനിമമാണ് ഈ പറയുന്നത്. അത്രയധികം ഒരു നേരം പട്ടിണി കിടന്ന് വീട്ടിൽ കിടന്ന് ഉറക്കം വരാതെ പുറത്തേക്ക് ഇറങ്ങി നടക്കുന്ന പ്രവാചകൻ, അതേപോലെ പട്ടിണി കിടന്ന് ഉറക്കം വരാതെ പുറത്ത് നടന്നിരുന്ന അബൂബക്കർ സിദ്ദീഖും ഉമർ ഖത്താബിനെയും നബി കണ്ടുമുട്ടുകയാണ് പുറത്തുനിന്ന്. മൂന്ന് പേരും പരസ്പരം വർത്തമാനം പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഉറക്കം വരയിച്ചു വന്നതാണ്. അവർ മൂന്ന് പേരും കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിയായ അബുൽ ഹൈസം റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ ചെന്നു. രാത്രി സുബൈക്ക് മുമ്പ് എന്തെങ്കിലും തരണം, ഞങ്ങൾക്ക് നേരം വെളുപ്പിക്കാൻ കഴിയുന്നില്ല പട്ടിണി കൊണ്ട്. അദ്ദേഹം നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു. ആ ഭക്ഷണം തിന്ന് പള്ളിയിലേക്ക്, മസ്ജിദുൻ നബവിയിലേക്ക് തിരിച്ചു നടക്കുകയാണ് മൂന്ന് പേരും കൂടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ഫവല്ലാഹി ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. സൂറത്തു തകാസുറിന്റെ അല്ലാഹുമ്മ തകാസുറിന്റെ അവസാനത്തിലുള്ള വചനം, ഫവല്ലാഹി ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഇന്നത്തെ രാത്രി നേരം വെളുപ്പിച്ചത് വയറ് നിറച്ചുകൊണ്ടാണല്ലോ. ഈ ഒരു രാത്രിയുടെ നിയമത്തിൽ അള്ളാഹു നിങ്ങളെ ചോദ്യം ചെയ്യും. അള്ളാഹുവിന്റെ നിയമത്തിൽ നന്ദി കാണിക്കണം എന്ന്. ഇൻ കുന്നാ ലനന്തളിറു ഇലൽ ഹിലാൽ സുമ്മൽ ഹിലാൽ സുമ്മൽ ഹിലാൽ വമാ ഞങ്ങൾ ഒരു ചന്ദ്രക്കല ഉദിച്ചു, വീണ്ടും ഒരു മാസം കഴിഞ്ഞ് ഒരു ചന്ദ്രക്കലയും കൂടി ഉദിച്ചു, വീണ്ടും ഒരു മാസം കഴിഞ്ഞ് രണ്ടാം മാസത്തിലെ ചന്ദ്രനും കണ്ടു കാണുന്ന രണ്ടു മാസം അങ്ങനെ ഞങ്ങൾ കഴിച്ചു കൂട്ടിയിരുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ വീട്ടിൽ ഒമ്പത് കുടുംബാംഗങ്ങളുള്ള റസൂലുള്ളാഹിന്റെ വീട്ടിൽ തീ പൂട്ടിയിരുന്നില്ല രണ്ടു മാസക്കാലം. തിന്നാനൊന്നും ഉണ്ടായിരുന്നില്ല, കത്തിച്ച് വേവിച്ച് തിന്നാൻ. എന്നിട്ടോ പച്ചവെള്ളവും ഉണങ്ങിയ കാരക്കയും കഴിച്ചുകൊണ്ടാണ് രണ്ടു മാസം കഴിച്ചുകൂട്ടിയതെന്ന് റസൂലുള്ള പറഞ്ഞപ്പോ അള്ളാഹ് ആ പ്രവാചകനൊക്കെ നൽകിയ നിയമത്തിനെയാണ് നബി ഓർക്കുന്നത്. എന്നാലും ഞങ്ങൾ ജീവിച്ചല്ലോ, രണ്ടു മാസം വെള്ളവും കാരക്കയും കുടിച്ചിട്ടെങ്കിലും ഞങ്ങൾ ജീവിച്ചല്ലോ. ആ ഒരു നിലക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് നൽകിയ നിയമത്തിന്റെ വലിപ്പം എന്താണ്? ആ നിയമത്തിനെയാണ് അള്ളാഹു തആല പറയുന്നത്, ഇന്നൽ ഇൻസാന ലളൂമുൻ കഫാർ വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹ് നിങ്ങൾക്ക് നൽകിയ നിഅമത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കണക്കാക്കാൻ കഴിയില്ല, അത്ര വലിയ നിഅമത്ത്. ഒന്ന് പരിസരത്തേക്ക് ചിന്തിച്ചു നോക്കിയാൽ അറിയാം അള്ളാഹ് നമുക്കൊക്കെ നൽകിയ നിഅമത്ത്. എന്നിട്ടും ഇന്നൽ ഇൻസാന ലളൂമുൻ കഫാർ, മനുഷ്യൻ അക്രമിയാണ്, അവൻ നിഷേധിയാണ്, നന്ദി കെട്ടവനാണ്. ആ നന്ദി കെട്ടവരായിരിക്കരുത് നമ്മൾ. നേരെ മറിച്ച് സൂറത്തു നഹ്ലിൽ അള്ളാഹു നിഅമത്ത് നൽകിയവരെ പറ്റി പറയുന്നുണ്ട്, അവരാണ് നമ്മളാവേണ്ടത്. അതേതാണ്? വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹ് നൽകിയ നിഅമത്ത് നിങ്ങൾക്ക് എണ്ണിക്കണക്കാക്കാൻ കഴിയില്ല. ഇന്നൽ ഇൻസാന ഇന്നല്ലാഹ ഗഫൂറുർ റഹീം, അള്ളാഹു എല്ലാം പുറത്തു തരുന്നവനും കരുണാനിധിയുമാണ്. അപ്പൊ ആ പുറത്തു കിട്ടുന്ന അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കുന്ന നിയമത്തുകളാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അള്ളാഹുവിന്റെ നിയമത്തുകളെ മനസ്സിലാക്കണം, അന്ധമായി ജീവിക്കരുത്. ഒന്ന് ബാഹ്യമായ നിയമത്ത്, മറ്റൊന്ന് അസ്ബഗ അലൈക്കും നിഅമഹു ളാഹിറത്തൻ വബാത്തിന, ബാത്തിനായ നിയമത്ത്. അതാണ് നമ്മളുടെ റമദാൻ, കഴിഞ്ഞ റമദാൻ അതൊരു വലിയ നിയമത്തായിരുന്നു. നമുക്കത് അറിഞ്ഞുകൂടാ എങ്ങനെയാണ് നിയമ റമദാൻ നമുക്ക് നിയമത്തായത്. ഹിദായത്ത് കിട്ടി. ഏറ്റവും വലിയ ഒരു മനുഷ്യന് കിട്ടേണ്ട ഏറ്റവും വലിയ നിയമത്ത് എന്താ? ഹിദായത്താണ്. പടച്ചവനെ പേടിച്ച് തോന്നിവാസങ്ങൾ ചെയ്യാതെ അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ നിർവഹിച്ച് ജീവിക്കാനുള്ള മനസ്സിന്റെ തോന്നലുണ്ടാകുക എന്നതാണ് ഏറ്റവും വലിയ നിയമത്ത്. ഭൗതികമായി കിട്ടുന്ന ഏറ്റവും വലിയ നിയമത്ത് എന്താ? നല്ല സമ്പത്ത്, നല്ല വാഹനം, നല്ല വീട്. അതിനേക്കാളും വലിയ വീട് വേറൊരാൾക്കുണ്ടാവും, അതിനേക്കാളും സമ്പത്ത് വേറൊരാൾക്കുണ്ടാവും. പക്ഷേ ഹിദായത്ത് എന്ന് പറഞ്ഞൊരു കാര്യം അള്ളാഹുവിനെ പേടിച്ച് അള്ളാഹുവിന്റെ കൽപ്പനക്ക് വിരുദ്ധമാവാതെ കഴിയും വിധം സൂക്ഷ്മതയോടുകൂടി ജീവിക്കുക എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് നൽകിയ ആന്തരികമായ നിയമത്ത്.
അതോടൊപ്പം അഥവാ അങ്ങനെയൊക്കെ ജീവിക്കുമ്പോൾ തന്നെ വന്നുപോയ തെറ്റുകൾ അള്ളാഹു തആല വെറുതെ മാപ്പാക്കി തരുന്നു. അതിനുള്ള മാസമായിരുന്നു റമദാൻ. ഒരു നോമ്പ് നോറ്റാൽ എഴുപത് കൊല്ലം നരകത്തിൽ നിന്ന് അകറ്റാൻ മാത്രം പുണ്യമുള്ള നോമ്പ് നമുക്ക് അള്ളാഹു തആല നിശ്ചയിച്ചു തന്നു. പാപങ്ങൾ അള്ളാഹു തആല പുറത്തു തന്നു. ആയിരം മാസത്തിനേക്കാളും പുണ്യമുള്ള ലൈലത്തുൽ ഖദർ അള്ളാഹു തആല നമുക്ക് നിശ്ചയിച്ചു തന്നു. ഇതിലൊക്കെ ഇതൊക്കെ കൂടിയും കൂടി കുറെ ഇബാദത്തുകളും ചെയ്ത് ഈ ഒരു റമദാൻ ശുദ്ധീകരിക്കാൻ പറ്റിയ ഒരു നിയമത്ത്, ഒരു കാലം അള്ളാഹു തആല നമുക്ക് നൽകി എന്നതാണ് ഏറ്റവും വലിയ നിയമത്ത്. അതാണ് ബാത്തിലായ നിയമത്തിന്റെ കൂട്ടത്തിൽ ഒരു നിയമത്ത് ഇതാ സഹോദരങ്ങളെ. അതുകൊണ്ട് റമദാൻ കഴിഞ്ഞു എന്ന് വിചാരിച്ച് ആ രണ്ടാമത്തെ ഒന്നാമത്തെ നിയമത്ത് നമുക്ക് ഇനിയും കിട്ടും, അത് നമുക്കുണ്ട്. പക്ഷേ രണ്ടാമത്തെ നിയമത്ത് നമ്മൾ കളഞ്ഞു കുടിക്കരുത്. പിശാചി എപ്പോഴും നമ്മളെ വഴിതെറ്റിക്കും. ഞാൻ റമദാൻ കഴിഞ്ഞില്ലേ, മുപ്പത് ദിവസം നോൽമ്പ് വെച്ചില്ലേ, ഇനിയിപ്പോ എന്താ? എല്ലാ ദിവസവും തറാവീഹിന് പോയിരുന്നില്ലേ, ഒരുപാട് ധർമ്മം ചെയ്തില്ലേ, ഇനിയിപ്പോ എന്താ? ഇനിയിപ്പോ എനിക്ക് പഴയ മാതിരിയൊക്കെ നടത്തി ആയിക്കൂടെ? അള്ളാഹു തആല സൂറത്ത് ഇബ്രാഹിമിൽ പറയുന്നുണ്ട്, പിശാച്ച് പരലോകത്ത് വെച്ച് മനുഷ്യനോട് പറയുന്നൊരു വാക്ക്, വഖാല ശൈത്താൻ ലമാ ഖുദിയൽ അംറു, കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെടും, ശരിയും തെറ്റും നല്ലവനും ചീത്തയ ആളുകളെയും തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞാൽ പിശാച്ച് പറയും അവന്റെ അനുയായികളായ ആളുകളോട്, ഇന്നല്ലാഹു വഅദക്കും വഅദൽ ഹഖി, അള്ളാഹ് നിങ്ങളോട് സത്യവാഗ്ദാനം ചെയ്തു, വഅദ്തുക്കും, ഞാനും വേറെ വാഗ്ദാനം ചെയ്തു, എൻ്റെ ഒപ്പം കൂടിയാൽ നിങ്ങൾക്ക് നല്ല സുഖമാണ്, ജീവിക്കാം, നിങ്ങൾക്ക് ആരാധനക്കൊന്നും പോണ്ട, നിങ്ങൾക്ക് കിടന്നുറങ്ങാം, നിങ്ങൾക്ക് സുബഹിക്ക് എഴുന്നേൽക്കണ്ട, നിങ്ങൾക്ക് സക്കാത്ത് കൊടുക്കണ്ട, നിങ്ങളെ കാശ് നിങ്ങളെ കയ്യിൽ തന്നെ എടുക്കും, നിങ്ങൾക്ക് മദ്യപിക്കാം, നിങ്ങൾക്ക് തോന്നിവാസമാകാം, നിങ്ങൾക്ക് എന്തും കാണാം, എങ്ങനെയും ജീവിക്കാം. അതാണ് ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തത്. അള്ളാഹ് നിങ്ങളോട് ഹക്കായിട്ട് സത്യവും നീതിയും മുതിർന്നവരെയും മാതാപിതാക്കളെയും ആദരിച്ച് അധ്വാനിച്ച് പഠിച്ച് പഠിച്ചവന് സുജൂദും റുകൂഉം ചെയ്ത് സത്യമായി ജീവിക്കണമെന്ന് അള്ളാഹ് വാഗ്ദാനം ചെയ്തു. വഅദ്തുക്കും, ഞാനും ഒരു വാഗ്ദാനം ചെയ്തു. ഫഅഖ്ലഫ്തുക്കും, ഞാനിതാ ആ വാഗ്ദാനം ലംഘിക്കുകയാണ്. പരലോകത്തുനിന്നാണിത്. ഫഅഖ്ലഫ്തുക്കും, ഞാൻ ചെയ്ത വാഗ്ദാനം ലംഘിക്കുകയാണ്. വമാ കാന ലി അലൈക്കും മിൻ സുൽത്താൻ, എനിക്ക് നിങ്ങളുടെ മേൽ ഒരു അധികാരവും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ ഇല്ലാ ദഅവ്തുക്കും, ഞാൻ നിങ്ങളെ വിളിച്ചു, ഇതാ തോന്നിവാസം, ഇതാണ് ഇത്, ഇതാണ് സുഖം, ഇങ്ങോട്ട് പോരി എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്നെ ഒന്ന് ഫസ്തജബ്തും ലി, എനിക്ക് നിങ്ങൾ ഉത്തരം ചെയ്തു. വമാ കാന ലി അലൈക്കും മിൻ സുൽത്താൻ ഇല്ലാ അൻ ദഅവ്തുക്കും വമാ അന ബിമുസ്രിഖ് വലാ തലൂമൂനി വലൂമു അൻഫുസക്കും. നിങ്ങൾ എന്നെ ആക്ഷേപിച്ചിട്ട് കാര്യമില്ല, നിങ്ങളെ അല്ലാഹു തആല നരകത്തിലിടുന്നതിന് എന്നെ ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. വലൂമു അൻഫുസക്കും, ആലോചിച്ച് ജീവിക്കാത്തത് കൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ആക്ഷേപിക്കുക. മാ അന ബിമുസ്രിഖിക്കും, ഞാൻ നിങ്ങളെ സഹായിക്കുന്നവനല്ല. വമാ അൻതും ബിമുസ്രിഖിയ, നിങ്ങൾ എന്നെയും സഹായിക്കുന്നവനല്ല. ഇന്നി കഫർതു ബിമാ അശ്റക്തുമൂനി മിൻ ഖബൽ, എന്നിൽ നിങ്ങൾ പങ്കു ചേർത്ത് അള്ളാഹുവിനെ പുറമെ എന്നെ പങ്കു ചേർത്തത് ഞാനിതാ നിഷേധിക്കുന്നു, ഞാനതിന്റെ ഉത്തരവാദിയല്ല.
എന്ന് പറഞ്ഞ് പിശാച്ച് കഴി കൈയൊഴിയുന്ന ഒരു ദിവസം ആ ശത്രുവിൽ നിന്ന് തിരിച്ചു വന്ന് രക്ഷപ്പെടാൻ കഴിയാത്ത നമ്മൾ ഈ റമദാൻ നൽകിയ നിയമത്ത്, അള്ളാഹു നൽകിയ നല്ല നാളുകൾ, അതിനെ പരമാവധി ഉപയോഗപ്പെടുത്തുകയും നിലനിർത്തുകയും ചെയ്തുകൊണ്ട് ജീവിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സഹോദരങ്ങളെ, നിർബന്ധമായും നമ്മൾ നോൽക്കേണ്ട നോൻപായിരുന്നു മുപ്പത് ദിവസം. ഇനിയും നോമ്പുകളുണ്ട്. ആറ് നോമ്പ് ശവ്വാൽ മാസത്തിൽ നോമ്പിന്റെ തുടരെ ആറ് നോമ്പ് നോൽക്കുന്നവരുണ്ടാവാം ഞായറാഴ്ച വരെ. അതല്ലെങ്കിലോ ഈ മാസം കഴിയുന്നതിന്റെ മുമ്പെങ്കിലും എപ്പോഴെങ്കിലുമായി ആറ് നോമ്പ് നോൽക്കാം. നോമ്പ് നഷ്ടപ്പെട്ട ആളുകൾക്ക് ഈ മാസം കഴിയുന്നതിന്റെ മുമ്പ് ആ നഷ്ടവും കൂടി നികത്തു നികത്തി കൊണ്ടുള്ള നോൻപാണെങ്കിൽ കൂടുതൽ പുണ്യം ലഭിക്കുമെന്നാണ് മനസ്സിലാകുന്നത്. അതുപോലെ അറഫ നോമ്പുണ്ട്, മുഹറം മാസത്തിലെ നോമ്പുകളുണ്ട്, ഒരുപാട് സുന്നത്തായ നോമ്പുകൾ വെള്ളിയാ വ്യാഴാഴ്ച ദിവസങ്ങളിലും തിങ്കളാഴ്ച ദിവസങ്ങളിലുമുള്ള നോമ്പുകളുണ്ട്. അപ്പൊ നോമ്പ് ഇതോടുകൂടി നമ്മൾ അവസാനിപ്പിക്കരുത്. അത് എന്നും ഒരു ഒരു അണ്ടർതിയാവരുത്. അത് ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറ്റാൻ കഴിയുന്നത്ര നാം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രാത്രി നമസ്കാരം നിർവഹിച്ചു, സുന്നത്തായിരുന്നു. സുന്നത്തിന് വേണ്ടി നമ്മൾ ആവേശം കാണിച്ചാൽ പോരാ. ഫർള് നമസ്കാരത്തിന് ഏറ്റവും ശക്തമായ നിഷ്ഠ നമ്മൾ പുലർത്തണം. അതിന്റെ സമയത്ത് നമ്മൾ നിർവഹിക്കണം. എത്ര തിരക്ക് പിടിച്ച ജീവിതമാണെങ്കിലും ആ സമയത്ത് അത് നിർവഹിക്കാൻ നമ്മൾ ശ്രമിക്കണം. ആ ഫർളിലുള്ള വല്ല കുറവുകളും നികത്താൻ അള്ളാഹു തആല തെരഞ്ഞെടുക്കുക നമ്മുടെ സുന്നത്തുകളെ. അപ്പൊ ആ സുന്നത്തുകൾ ളുഹറിന് മുമ്പ് നാല് റക്അത്ത്, ചുരുങ്ങിയത് രണ്ട് റക്അത്തെങ്കിലും, ളുഹറിന് ശേഷം, മഗ്രിബിന് ശേഷം, ഇശാക്ക് ശേഷം ഈ രണ്ട് റക്അത്തുകൾ, സുബഹിക്ക് മുമ്പ് രണ്ട് റക്അത്തുകൾ. ഈ ഫർളിലെ തെറ്റുകളും കുറവുകളും നികത്തി എടുക്കാനുള്ളതാണ് ഫർള് ഈ സുന്നത്ത് നോമ്പുകൾ. നമ്മളൊക്കെ ജീവിതത്തിൽ വെറും ഔറത്ത് മറക്കലല്ലല്ലോ, അതൊന്ന് വൃത്തിയാക്കലല്ലേ, അത് തേച്ച് മിനുക്കലില്ലേ, അതെന്തിനാ? അത് ഭംഗിക്ക് വേണ്ടിയാ, അത് നികത്താനാ. ഫർള് മാത്രം പോരാ, നമ്മുടെ നന്മകൾ നികത്തിയെടുക്കണം നമസ്കാരങ്ങളിൽ കൂടി. അതുപോലെ ദുഹാ നമസ്കാരമുണ്ട്.
സൂര്യൻ ഉദിച്ചുയർന്നാൽ രണ്ടു റക്അത്ത് ഒരു നഷ്ടവുമില്ലാത്ത എന്നാൽ ഒരുപാട് പ്രതിഫലങ്ങളുള്ള രാത്രി നമസ്കാരങ്ങളുണ്ട്. പുലർച്ചെ എഴുന്നേറ്റ് അത്താഴത്തിന് എഴുന്നേൽക്കുന്ന സമയം ഒരു രണ്ടോ മൂന്നോ റക്അത്തെങ്കിലും ജീവിതത്തിൽ നിലനിർത്താൻ നമ്മൾ ശ്രമിക്കണം. ഖുർആൻ പാരായണം ചെയ്തവർ ഒരു ദിവസം ഒരു പാളിയെങ്കിലും ഒരു പേജെങ്കിലും ഖുർആൻ ഓതിക്കൊണ്ട് അള്ളാഹുവിനോടുള്ള ബാധ്യത നിർവഹിക്കാൻ നമ്മൾ തയ്യാറാവണം. അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ നോമ്പിന് മാത്രം കൊടുക്കേണ്ടതായിരുന്നില്ല. ഫർളായ സക്കാത്തിന്റെ പുറമെ കഴിയുന്നത്ര കഷ്ടപ്പെടുന്ന മനുഷ്യന്മാർക്ക് നമ്മുടെ ഒരു ഉറുപ്പിക കൊണ്ടെങ്കിലും സഹായിക്കാൻ കഴിയുമെങ്കിൽ അത് നമ്മൾ ചെയ്യണം. അങ്ങനെ റമദാൻ വെറുമൊരു ആണ്ടർ ആണ്ടിലൊരിക്കൽ വരുന്ന പുണ്യകർമ്മങ്ങളുടെ മാസമാക്കാതെ ആ പുണ്യകർമ്മത്തിനോടൊപ്പം ജീവിതത്തിൽ എന്നും നിലനിൽക്കുന്ന ദിക്റുകളുടെയും തസ്ബീഹുകളുടെയും പുണ്യകർമ്മങ്ങളുടെയും മാസമാ നാളുകളാക്കി ആയുസ്സിനെ ധന്യമാക്കി വെക്കുക. അതിനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് രോഗികളായി ആശുപത്രികളിലും അല്ലാതെയുമായി കിടക്കുന്ന എല്ലാ ആളുകൾക്കും അല്ലാഹു തആല ശിഫയും ശമനവും നൽകി നമ്മുടെ കൂടെ വരാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ മാതാപിതാക്കൾക്കും സുഹൃത്തുക്കൾക്കും കൂട്ടുകാർക്കും സഹോദരിമാർക്കുമെല്ലാം അല്ലാഹു തആല പരലോകത്ത് ഖൈറും ബറക്കത്തും നൽകി ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും നമ്മളെയും അല്ലാഹു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ഈ റമദാനും നമസ്കാരങ്ങളും ദാനധർമ്മങ്ങളും മറ്റു കർമ്മങ്ങളുമെല്ലാം അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിച്ച് നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കുന്ന ഒരു നല്ല നാളുകളായി ഈ മാസത്തെ അള്ളാഹു തആല മാറ്റുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. തവഫനാ മുസ്ലിമീൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ വഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.